കഴിഞ്ഞ ദിവസമേ നമ്മൾ സോളാറിൻ്റെ ഇത് ഫിറ്റാക്കിയല്ലോ. അപ്പം ഇതുപോലെ ചെറിയ ഹോൾസ് എടുത്ത് നമ്മൾ ഇവിടെ തന്നെ ഫിറ്റാക്കുമല്ലോ. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ അത് ഭാവിയിൽ ദോഷം ചെയ്യുമെന്ന്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് അത്ര അങ്ങ് ആദ്യം ചിന്തിച്ചില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്കും അതുപോലത്തെ ഒരു അബദ്ധം പറ്റിപ്പോയത്. ഏതായാലും നമ്മൾ ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നാ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നാല് കാലിന് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ പോവുക കേട്ടോ. അതിന് ഞാൻ ബോക്സ് കെട്ടിക്കൊണ്ടിരിക്കുവാണേ. ഇത് പഴയ ഇവിടെ കിടന്ന പഴയ കമ്പൊക്കെ നമ്മൾ മുറിച്ച് സെറ്റാക്കിയതാ കേട്ടോ. നല്ല ടൈറ്റാക്കി കെട്ടാം. ഇനിയിപ്പോ നമുക്കൊരു അല്ലെങ്കിൽ ഒരു ടെൻഷനാണേ. എല്ലാവരും അത് പറഞ്ഞപ്പോ തൊട്ട് നമുക്കൊരു ടെൻഷൻ ആയായിരുന്നു. നമുക്കതിനാവശ്യമായിട്ട് ബേബി ചില്ലി എടുക്കാം കേട്ടോ. അപ്പം ഇതും കുറച്ചെടുത്ത് ബാക്കി അതിൻ്റെ കൂടി നമുക്ക് എംസാൻഡും എടുക്കണേ. അപ്പം ഞാൻ ആദ്യം ബേബി ചില്ലി എടുക്കുക കേട്ടോ. ഇനി എംസാൻഡ് കേട്ടോ, ഇത് എംസാൻഡ് എടുക്കുന്നത്. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ രണ്ട് രണ്ട് ഒന്ന് എന്നുള്ള രീതിയിലാട്ടോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ഓരോ പാത്രത്തിലാക്കി എത്തിച്ചു. ടെറസിൽ എത്തിക്കൽ ഭയങ്കര പണിയാട്ടോ. അപ്പം ഞാൻ വേറെ വേറെ പാത്രത്തിലാക്കി എത്തിച്ചത്. ചാക്കിൽ എംസാൻഡാ, മറ്റേ സിമെന്റും ബേബി ജില്ലി കേട്ടോ. നമുക്കിനി ഈ ചാക്കിലെ എംസാൻഡ് നമ്മുടെ കൊട്ടയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ ഇളക്കാൻ പറ്റുമോ എനിക്കറിയില്ല, എന്നാലും ഇട്ടൊന്നും നോക്കാൻ പറ്റിയില്ല. നമുക്ക് താഴെ പോയിട്ട് ആർപ്പ് എടുത്തോണ്ട് വരാം. കാരണം ഇതിൽ കുഴയ്ക്കാനും മിക്സ് ചെയ്യാനൊക്കെ കുറച്ച് പാടല്ലേ. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇല്ല നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് ഇടുമ്പോഴത്തേനും അത് നിറയും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നിർത്താൻ പരിപാടി. നമ്മൾ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു, പക്ഷെ ഇതിൽ വെച്ച് കുഴയ്ക്കാൻ കുറച്ച് പാടായതുകൊണ്ട് പ്ലാസ്റ്റിക് എടുത്തോണ്ട് വന്നു കേട്ടോ. ഇനി അതിലോട്ട് ഇട്ടിട്ട് നമുക്ക് കുഴയ്ക്കാതെ നടക്കുള്ളൂ, അല്ലാതെ നടക്കത്തില്ല. കാരണം ഇതിൽ ഇളക്കാൻ പറ്റത്തില്ല നമ്മളെ കൊണ്ട്. ഇതാകുമ്പോൾ നല്ല വിശാലതയിൽ നമുക്ക് നല്ല വൃത്തിയിൽ യോജിപ്പിച്ച് പ്ലാസ്റ്റിക് കീറാതെ പതുക്കെ കൂട്ടി കൊടുക്കണമെന്നേ ഉള്ളൂ, എന്നാലും സാരമില്ല. ആദ്യം നമ്മുടെ സിമെന്റും എംസാൻഡും മിറ്റിലും എല്ലാം കൂടി നമുക്ക് യോജിപ്പിക്കാം. മിക്സിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു കുഴി നടുക്കോട്ട് എടുത്തിട്ട് വിത്തി വെള്ളം ഒഴിച്ച് പതുക്കെ നമുക്ക് കൂട്ടാം. വെള്ളമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മൾ കൂട്ടലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടി കോരി കൊണ്ടുപോയി ഇടാം കേട്ടോ. കുറച്ച് നല്ലോണം ലൂസാക്കിയിട്ടുണ്ട്, അപ്പൊ നല്ല വൃത്തി സെറ്റ് ആയിക്കോളും. കുറച്ച് കുറച്ച് ആദ്യം ഇടാൻ പാടുള്ളൂ. തൂണയിൽ അങ്ങനെ മുട്ടണ്ട, അതിന് പെയിന്റ് പോവണ്ട. കണ്ടോ, നല്ല സെറ്റാക്കി കൊടുക്കാവേ. നമ്മൾ ചെറുതായിട്ടൊന്ന് കുത്തി സെറ്റാക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പൊ നമ്മൾ കോൺക്രീറ്റ് സെറ്റാക്കി കേട്ടോ. ഇനിയിപ്പോ അത് ഒന്ന് ഉണങ്ങി കഴിഞ്ഞ് നമുക്ക് നാളെ പൊളിച്ചിട്ടൊന്ന് ഒരു ഡാം പ്രൂഫും കൂടി അടിച്ചു കൊടുത്താൽ പിന്നെ പേടിക്കുക വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇത്രയും സംഭവം നിങ്ങളെല്ലാം പറഞ്ഞത് കൊണ്ട് നമ്മൾ ചെയ്തു കേട്ടോ. അല്ലെ ശരിക്കും ആദ്യം അറിയത്തില്ലായിരുന്നു, അത്ര നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ലല്ലോ. അപ്പൊ ഏതായാലും എല്ലാവരും പറഞ്ഞതിന് ഒരുപാട് നന്ദി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ബാക്കി നമ്മുടെ സെറ്റിങ്സ് ഒക്കെ കിടക്കുവാണേ. ഇതിപ്പോ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അത് ചെയ്യാം കേട്ടോ. അപ്പൊ വേറെ വീഡിയോ കാണാം. ടാറ്റാ.